LPUP പരീക്ഷ എഴുതി നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് LDC എങ്ങനെ ക്രാക്ക് ചെയ്യാം, അല്ലെങ്കിൽ അവർ ഇനി ശ്രമിച്ചാൽ LDC crack ചെയ്യാൻ പറ്റുമോ? ഒരുപാട് പേര് ചോദിച്ച ഒരു സംശയമാണിത്. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഒന്ന് മുഴുവൻ കാണുക. നിങ്ങൾക്ക് LDC ഇനി എങ്ങനെ പഠിക്കണമെന്ന് വ്യക്തമായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പലർക്കും പല ജില്ലകളിലാണ് പരീക്ഷ നടക്കുന്നത്. ചിലർക്ക് ഈ മാസം തന്നെയുണ്ട്, ചിലർക്ക് അടുത്ത മാസമാണ്, പല സമയത്താണ് പരീക്ഷ നടക്കുന്നത്. നമുക്ക് സമയം കൂടുതലുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇനിയിപ്പോൾ എന്തായാലും സിലബസ് അധിഷ്ഠിതമായിട്ട് മൊത്തം കണ്ടന്റ് പഠിച്ചു തീർക്കാനുള്ള സമയമില്ല. പക്ഷേ നിങ്ങൾ LPUPക്ക് വേണ്ടി വലിയൊരു വിഭാഗം SCERT already പഠിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. എന്തായാലും SCERT LPUPക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലോ. സൈക്കോളജി ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ GKയും സയൻസും അതോ മാത്സും ഇംഗ്ലീഷും മലയാളമൊക്കെയാണ് LDCക്കുള്ളത്. അപ്പോൾ ആ ഒരു SCERT ഇവിടെ യൂസ്ഫുൾ ആകും. പിന്നെ ഇവിടെ നിങ്ങൾ എക്സ്ട്രാ ഫോക്കസ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇവിടെ LDC പരീക്ഷയുടെ സിലബസ് എന്ന് പറയുന്നത് ടോട്ടൽ 100 മാർക്കിൻ്റെ ഒരു സിലബസ് തന്നെയാണ്. അതിൽ 50 മാർക്ക് എന്ന് പറയുന്നത് maths, English, Malayalam, current affairs എന്നീ ടോപ്പിക്കുകളാണ്. കറണ്ട് അഫേഴ്സ് 20 മാർക്കാണ് PSC പറഞ്ഞേക്കുന്നത്. ചിലപ്പോൾ 20 ചോദ്യങ്ങൾ വരത്തില്ല, ചിലപ്പോൾ 20 ചോദ്യങ്ങൾ കൂടാം, ചിലപ്പോൾ 20 തന്നെ വരാം. നമുക്കത് പരീക്ഷയുടെ ചോദ്യപേപ്പർ കിട്ടിയാൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഒന്നാം ഘട്ടത്തിലെ ചോദ്യപേപ്പർ നിങ്ങൾ എടുത്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഒന്ന് മെനക്കെട്ട് പഠിച്ചാൽ, പ്രീവിയസ് ചോദ്യങ്ങളൊക്കെ വെച്ച് സാധാരണ രീതിയിലൊന്ന് പഠിച്ചാൽ അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റുന്ന സെക്ഷനുകളാണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. മൂന്നിനും 10 10 മാർക്ക് വീതം ടോട്ടൽ 30 മാർക്കാണ്. അത് അത്യാവശ്യം ഇനി ഡെയിലി കുറച്ച് കുറച്ചായിട്ട് പഠിച്ചു പോയാൽ ഉറപ്പായിട്ടും മുഴുവൻ മാർക്കും ഭൂരിഭാഗം മാർക്കും ആ ഒരു ഭാഗത്ത് സ്കോർ ചെയ്യാൻ പറ്റും. അതിൽ മാത്സ് പാടുള്ളവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ മെൻ്റൽ എബിലിറ്റിയിലെ കുറേ സെക്ഷൻ പഠിച്ചൊരു ആവറേജ് മാർക്ക് മേടിക്കാൻ ശ്രമിച്ചാൽ മതി. ബാക്കിയുള്ള എല്ലാ സെക്ഷനും ഞാൻ വീണ്ടും പറയുന്നത് ഇംഗ്ലീഷൊക്കെ വലിയതായിട്ട് അറിയാൻ മേലെങ്കിലും ഇനി പഠിച്ചാലും അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇംഗ്ലീഷാണ് LDCക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഡെയിലി പഠിച്ചാൽ മതി. ഡെയിലി പഠിക്കണം. ഡെയിലി ഈ മൂന്ന് സബ്ജക്റ്റും ഡെയിലി പഠിക്കണം. അതുപോലെ കറണ്ട് അഫേഴ്സും ഡെയിലി പഠിക്കണം. കറണ്ട് അഫേഴ്സ് 20 മാർക്ക് വന്നാൽ ആ 20 മാർക്കിൽ ഭൂരിഭാഗം മാർക്ക് മേടിക്കാൻ ശ്രമിക്കണം. കുറവാണ് എത്രയാണോ വന്നത് അതിൽ മെജോറിറ്റി മേടിക്കാൻ ശ്രമിക്കണം. കറണ്ട് അഫേഴ്സിൻ്റെ കംപ്ലീറ്റ് വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു വലിയ വീഡിയോ ആണ്. അത് കണ്ട് പഠിച്ചാൽ തന്നെ അത്യാവശ്യം നല്ല സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും ഭാഗത്തിന് ടോട്ടൽ 50 മാർക്കാണ്. അപ്പോൾ അതിലൊരു മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ബാക്കിയുള്ളതാണ് GKയും സയൻസും. അതെന്തായാലും SCERT പഠിച്ചത് നിങ്ങൾക്കൊരു ഗുണമാണ്. അതിൽ നിന്ന് കുറേ കണ്ട ചോദ്യങ്ങൾ, കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. SCERT base ചെയ്ത് വരും. പിന്നെ എന്തായാലും മുൻവർഷ ചോദ്യങ്ങളിൽ നിന്ന് വലിയൊരു ശതമാനം ചോദ്യങ്ങൾ വരും. അതിന് എക്സാമ്പിൾ നിങ്ങൾ ഒന്നാം ഘട്ടത്തിലെ തിരുവനന്തപുരത്തിൻ്റെ ചോദ്യപേപ്പർ എടുത്ത് നോക്കിയാൽ മതി. ചിലപ്പം പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടായിരിക്കത്തില്ല, സ്റ്റേറ്റ്മെൻറ്റ് ആയിട്ടുള്ളതായിരിക്കും. അതുപോലെ എന്താ പറയുക, മാത്സ് ഫോളോയിങ് രീതിയിലായിരിക്കും. എന്തായാലും നേരത്തെ PSC ചോദിച്ചിട്ടുള്ള പല ചോദ്യങ്ങളും ആണ് ഈ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടും സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടും അവർ കൊടുത്തേക്കുന്നത്. കുറച്ച് ചോദ്യങ്ങൾ പുതിയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മുൻവർഷ ചോദ്യങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ തന്നെ വലിയൊരു ശതമാനം മാർക്ക്, ഒരു 30-ന് മുകളിൽ മാർക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും.
GKയുടെയും സയൻസിൻ്റെയും എല്ലാ സബ്ജക്റ്റിലെയും മുൻവർഷ ചോദ്യങ്ങളുടെ നോട്ട്സും ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്നീ സബ്ജക്റ്റുകളുടെ വീഡിയോ ക്ലാസ്സുകളും നോട്ട്സും കറണ്ട് അഫേഴ്സിൻ്റെ നോട്ട്സും ഉൾപ്പെടുന്ന ഒരു ക്യാപ്സ്യൂൾ കോഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ LDC course എന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
അതുകൊണ്ട് ആ ഒരു മുൻവർഷ ചോദ്യങ്ങൾ നന്നായിട്ട് ഇനിയുള്ള സമയം കൊണ്ട് നിങ്ങൾ പഠിക്കുക. ഇപ്പം ജീവശാസ്ത്രം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എക്സാമ്പിൾ പറഞ്ഞാണ്. ജീവശാസ്ത്രത്തിൻ്റെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ മുഴുവൻ ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളായിരുന്നു അവർ ചോദിച്ചേക്കുന്നത്. 6 മാർക്കാണ് ജീവശാസ്ത്രത്തിന് വേണ്ടി PSC allot ചെയ്തേക്കുന്നത്. യഥാർത്ഥ രീതി ജീവശാസ്ത്രം പഠിക്കാൻ പോയാൽ ഒരു 100-400 പേജ് നമ്മൾ പഠിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ നമ്മൾ ഈ ഒരു 10-25 പേജ് അടങ്ങുന്ന ഒരു മുൻവർഷ ചോദ്യങ്ങൾ അങ്ങ് പക്കായിട്ട് പഠിച്ചു തീർക്കുകയാണെങ്കിൽ 25 പേജിൽ ഒതുങ്ങും ആ ഒരു ജീവശാസ്ത്രത്തിൻ്റെ കണ്ടൻറ്റ്. 6 മാർക്കിലെ ഭൂരിഭാഗം നമുക്ക് മേടിക്കാൻ പറ്റും. അതുപോലെ ഓരോ ടോപ്പിക്കും നമ്മൾ ആ രീതിയിൽ അങ്ങ് പഠിക്കുവാണെങ്കിൽ, ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം അങ്ങനെ പഠിക്കുവാണെങ്കിൽ അത്യാവശ്യം പഠിച്ച കാര്യങ്ങൾ മറന്നു പോകാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് പരീക്ഷ കയറുവാണെങ്കിൽ ഒരു ആവറേജ് രീതിയിൽ അത്യാവശ്യം നല്ല സ്കോർ GK science ഭാഗത്ത് ശ്രദ്ധിച്ചെഴുതിയാൽ നമുക്ക് നേടാൻ സാധിക്കും. ആ മാർക്കും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, കറണ്ട് അഫേഴ്സിൽ നന്നായിട്ട് സ്കോർ ചെയ്യുകയും ചെയ്താൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചിലപ്പം ജോലിയായിരിക്കും കിട്ടാൻ പോകുന്നത്. ചിലപ്പോൾ ആദ്യത്തെ 50ലൊന്നും നിങ്ങൾ വരണമെന്നില്ല. ഒരു ആവറേജ് മാർക്ക് 100-ലൊക്കെയോ അല്ലെങ്കിൽ 200-ലൊക്കെ ആയിരിക്കും വരുന്നത്. കുറച്ചൊന്ന് ടൈം എടുത്താൽ നമ്മൾ ജോലി കിട്ടുന്ന റാങ്ക് ഉണ്ടെങ്കിൽ ജോലിയാണ്. കുറച്ച് സമയത്തെ പഠനമല്ലേ ഇവിടെ നടക്കുന്നുള്ളൂ. ആ രീതിയിൽ ഇനി പഠിക്കാനൊരു ഓപ്ഷൻ ഉള്ളൂ. ഈ പറഞ്ഞ പോലെ മുൻവർഷ ചോദ്യങ്ങളെല്ലാം PSCയുടെ സ്പെഷ്യൽ എഡിഷനിൽ നിന്നെടുത്ത് ബുള്ളറ്റ് പോയിന്റുകളായിട്ട് നോട്ട്സായിട്ടും GKയുടെയും സയൻസിൻ്റെ ഫുൾ നോട്ട്സും അതുപോലെ maths, English, Malayalam, current affairs എന്നീ സബ്ജക്റ്റുകളുടെ മാത്സിൻ്റെ, ഇംഗ്ലീഷിനും മലയാളത്തിന് വീഡിയോ ക്ലാസ് നോട്ട്സും കറണ്ട് അഫേഴ്സിന് കംപ്ലീറ്റ് നോട്ട്സും അടങ്ങുന്ന നൽകിക്കൊണ്ട് ഒരു കോഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ LDC course എന്ന് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളുടെ കയ്യിൽ മെറ്റീരിയൽ ഉണ്ട്, അത് വെച്ച് പഠിക്കുക. ഇല്ലാത്തവർ ഈ ഒരു കോഴ്സ് വെച്ച് നമ്മൾ തരുന്ന ആ ഒരു നോട്ട്സ് വെച്ച് അങ്ങ് പക്കായിട്ട് പഠിച്ചാൽ മതി ഇനിയുള്ള സമയം. എന്തായാലും താല്പര്യമുള്ളവരും ശ്രമിച്ച് നോക്കുക. ഇനി കുറച്ച് സമയം മാത്രമാണ് പരീക്ഷയ്ക്കുള്ളത്. ഈ പരീക്ഷ കഴിഞ്ഞാൽ ഇനി ഒരു 2-2.5 കൊല്ലം കഴിയും അടുത്ത LDC വരുന്നത്. അപ്പോൾ എന്തൊക്കെ മാറ്റം വരും നമുക്ക് തന്നെ പറയാൻ പറ്റത്തില്ല. പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഈ രീതിയിലൊന്ന് പഠിച്ച് ശ്രമിച്ച് നോക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.